അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് പോണത് ചാർജ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ മസാജറാണ്. അതായത് നമ്മുടെ മേല് വേദന, കാല് വേദന, പുറം വേദന, നടുവേദന അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടു പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയാണ് ബോക്സിൻ്റെ ഉള്ളിൽ വരിക. ഒരു യൂസർ മാനുവൽ ഗൈഡ് മാത്രമുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നാല് നാല് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ മെറ്റീരിയൽസാണിത്. ഇത് ബോള്, പിന്നെ ഹാമറ്, അങ്ങനെ ഓരോന്നോരോന്നിനും ഓരോന്നിനും ഓരോരോ രീതികളിലുള്ള വേദനകൾക്കും കാര്യങ്ങൾക്കുമാണ് ഓരോന്ന് ഉപയോഗിക്കുന്നത്. ഈ ബോൾ, ഈ റൗണ്ട് ഷേപ്പിൽ വരുന്ന സാധനം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ റൗണ്ട് ഷേപ്പിൽ വരുന്ന ബോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെറ്റീരിയൽ. നമുക്ക് ഏത് എവിടെയാണെങ്കിലും ശരീരത്തിൻ്റെ എവിടെയാണെങ്കിലും ഇത് കോമൺ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. പക്ഷെ ഓരോന്നും ഓരോ ഭാഗത്തിനും ഓരോന്നായിട്ടുണ്ട്. അത് ഓരോ വേദനകൾക്കനുസരിച്ചാണ് അത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു കാർഡും ഇവർ തന്നിട്ടുണ്ട്. ഒരു കാർഡും ഈ ഇതിനെക്കുറിച്ചുള്ളൊരു കാർഡും അവർ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തൊരു ചാർജിങ് കേബിളാണ് വരുന്നത്, ചാർജറില്ല. അതേപോലെ ഒരു ടൈപ്പ് സി ചാർജിങ് കേബിളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളതാണ് ഈ ഹാമർ. ഹാമർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇതാണ് നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനം. ഈ മസാജിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ സാധനമാണ്. ഒരു മൂന്ന് സെക്കൻഡെങ്കിലും ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണായിട്ട് വരും. ഇതുപോലെയാണ് വരിക. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ആറ് ആറ് ലൈറ്റ് വരുന്നത്, ആറ് ഈ ആറ് ഇൻഡിക്കേഷൻ, ഈ ആറ് ലൈറ്റ് വരുന്നത് അതിൻ്റെ ചാർജിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് ഫുൾ ചാർജിങ് ആണ്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ലോ ചാർജിങ് ആണ്. ഇത് നൂറ് ശതമാനം വരും, ഇത് എൺപത് ശതമാനം, ഇത് എഴുപത് ശതമാനം, അമ്പത് ശതമാനം, ഇരുപത് ശതമാനം, ഇത് സീറോ പെർസെൻറ്റേജ്. അതായത് ഒരു അഞ്ച് മുതൽ ഒന്ന് വരെയുള്ള ചാർജിനെയാണ് ഈ ലാസ്റ്റത്തെ സൂചിപ്പിക്കുന്നത്. ഇത് കുറയ്ക്കുന്നത്, ഇത് കൂട്ടുന്നത്. നമുക്ക് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഈ പ്ലസ് ഐക്കണ്. അപ്പോൾ ഇത് ഞെക്കും തോറും നമുക്ക് മുപ്പത് വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത്. മുപ്പത് വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരിക. താഴേക്കും മേളിലേക്കും താഴേക്കും മേളിലേക്കും പഞ്ചിങ് ആണ് വരുന്നത്.
മുപ്പത് വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത്. ഇതിനകത്ത് ക്ലിയറായിട്ട് കിട്ടുന്നില്ല, പക്ഷെ മുപ്പത് വരെയാണ് ഇതിൻ്റെ സ്പീഡ് വരിക. മുപ്പത് വരെയൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് വരെയൊക്കെ ഇട്ടാൽ മതി. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ, അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒന്നാണ് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ്. ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. അതായത് ക്ലോക്ക് ബാറ്ററി പോലത്തെ രണ്ട് രണ്ട് ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഇരുന്നൂറ് മെഗാ എച്ചിൻ്റെ രണ്ട് ബാറ്ററി, രണ്ട് ബാറ്ററിയും കൂടെ കൂടി ചെല്ലും ഇരുന്നൂറ് മെഗാ എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഏകദേശം ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് കിട്ടുക നമുക്കൊരു ഒരു മണിക്കൂർ നേരത്തേക്കൊക്കെ, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്കൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുമ്പം ചാർജ് കയറാൻ എടുക്കുന്ന സമയം സീറോ തൊട്ടിട്ട് നൂറ് വരെ ചാർജ് കയറാൻ എടുക്കുന്ന സമയം വരുന്നത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണ് ഇതിൻ്റെ ചാർജിങ് ടൈമായിട്ട് വരുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് സി പോർട്ടാണ് വരുന്നത്. ടൈപ്പ് സി ചാർജിങ് കേബിളും ടൈപ്പ് സി പോർട്ടും ഉണ്ട് ഇതിനകത്ത് തന്നെ. നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ചാർജറായിട്ട് തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ഈ സാധനം മാറ്റി നമുക്ക് വേറെ ഇട്ടാൽ ഇങ്ങനെ ഇട്ടാൽ മതി, മാറ്റി നമുക്കിടാം. ഓരോന്നും ഓരോ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് അമർത്തണ്ട, ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി, അതിലേക്ക് കയറി ലോക്കായിക്കോളും. എന്നിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. നമുക്ക് വേദനയുള്ള ഭാഗത്ത് ശരീരത്തിൻ്റെ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വൈബ്രേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുക. വൈബ്രേഷൻ ഉണ്ടാവും. നല്ല സാധനമാണ്. കൈവേദന, കാലുവേദന, മുട്ടുവേദന, അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും നല്ലതാണ് ഈ സാധനം. സാധനം ഒന്ന് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലുള്ള വയസ്സായ ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇത്. നമ്മൾ ഈ തിരുമുന്ന സ്ഥലത്തും തെറാപ്പി ചെയ്യുന്നിടത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് പല വിലേൻ്റെ ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്. നിങ്ങൾ നോക്കി മേടിക്കുമ്പോൾ Flipkart ഇൽ നിന്നാണ് ഇത് മേടിച്ചത്, പർച്ചേസ് ചെയ്തത്. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈസ് നോക്കി മേടിക്കുക. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ മേടിച്ചപ്പോൾ ഏകദേശം ഇതിന് ഞാൻ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് രൂപയാണ്. പിന്നെ ചില സമയത്ത് ഇപ്പോൾ ഒക്കെ ഓഫർ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ ഒക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രൈസ് കുറഞ്ഞ് കാണാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ ഒന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്താൽ മതി. നോക്കിയിട്ടൊക്കെ മേടിക്കുക. ഇതുപോലത്തെ പല സാധനങ്ങളുണ്ട്, പല വിലേൻ്റെ ഉണ്ട്. അപ്പോൾ ചിലത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിപ്പോവും, ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞു പോകുന്നതിൻ്റെ കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അപ്പം മേടിക്കുമ്പോൾ എന്തുകൊണ്ടും നല്ല ബ്രാൻഡ് നോക്കി നല്ലത് നോക്കി മേടിക്കുക. ഇതന്നെ മേടിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നല്ലത് നോക്കി മേടിച്ചാൽ മതി. ഇങ്ങനത്തത് ഇങ്ങനത്തെ പല ടൈപ്പുണ്ട്, പല കമ്പനീൻ്റെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.